തില്ലങ്കേരി തെക്കം പൊയിൽ വാണിവിലാസം എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷം വാണിയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചലച്ചിത്ര നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസത്തിലൂടെ നാം നേടിയെടുത്ത വളർച്ചയാണ് സംസ്ഥാനത്ത് ഇന്ന് കാണുന്ന എല്ലാ മേന്മകളുടെയും പിന്നിലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറഞ്ഞു. P T A president K Sadiq അധ്യക്ഷനായി. Iritty B P C T M Thulaseedharan endowment വിതരണവും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വിമല സമ്മാനദാനവും നടത്തി. പഞ്ചായത്ത് അംഗം P D Maneesha, Kaitheri Muraleedharan, V Mohanan, M V Sreedharan, K A Shaji, പൂർവ്വ വിദ്യാർത്ഥി പ്രസിഡന്റ് പ്രദീപൻ മൈലപ്രവൻ, റിജിന വിജേഷ്, സ്കൂൾ ലീഡർ ആത്മയ എവി, സ്റ്റാഫ് സെക്രട്ടറി ഷാക്കിർ, പ്രഭാവതി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ മുന്നോടിയായി നൂറ് വനിതകൾ അണിനിരന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും ഫോക്ലോർ അവാർഡ് ജേതാവ് സുരേഷ് പള്ളിപ്പാറ നയിച്ച സംഗീതരാവും അരങ്ങേറി.
ആവശ്യമുണ്ടായിരുന്ന, അന്നത്തെ സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമുണ്ടായിരുന്ന വൈദ്യവും ജ്യോതിഷവും ഭാഷയും ഒക്കെ പഠിപ്പിക്കുന്ന സഭാമഠങ്ങളൊക്കെ ആയിരുന്നു. കുറച്ചൊക്കെ വലിയ വലിയ വീടുകളായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള കളരികളുണ്ടായിരുന്നു. അവിടെ കുറച്ച് ആയോധന കലകൾ പഠിപ്പിച്ചിരുന്നു. ഇങ്ങനെ അന്ന് മുതൽ തുടങ്ങുന്ന ചരിത്രം പിന്നീട് പോർട്ടുഗീസുകാർ വന്നപ്പോൾ അവർ സെമിനാരികളായി തുടങ്ങി. എന്തിനാ തുടങ്ങി? ഇന്ന് നമ്മൾ ഏറ്റവും ഭയപ്പെടുന്ന, ഇന്ന് നമ്മൾ ഏറ്റവും അധികം ആകുലതയിൽ നോക്കിക്കാണുന്ന, നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്നു എന്ന് ചിന്തിക്കുന്ന മതപഠനങ്ങൾക്കുള്ള സെമിനാരികളായി നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മുഖങ്ങൾ മാറി. പക്ഷെ അത് അടിസ്ഥാന വിദ്യാഭ്യാസ മുഖങ്ങളായിരുന്നു അത്. മിഷണറിയാണ് തീർച്ചയായിട്ടും കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകുകയും സാർവത്രികമായിട്ട് ഈ പറയുന്ന സവർണർക്കല്ലാതെ ഈ വലിയ കുടുംബങ്ങളിലെ ഈഴവർ വരെ നിൽക്കുന്ന വലിയ കുടുംബങ്ങൾക്കല്ലാതെ സാധാരണക്കാർക്ക്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.